യാഗശാലയായി അനന്തപുരി. ഭക്തലക്ഷങ്ങൾ പൊങ്കാലയർപ്പിച്ചു. ലക്ഷക്കണക്കിന് ഭക്തരാണ് ദേവിക്ക് പൊങ്കാലയർപ്പിക്കുവാൻ ആറ്റുകാലെത്തിയത്. പൊങ്കാലയർപ്പിച്ച് നിർവൃതിയടഞ്ഞാണ് തിരികെ മടങ്ങിയത്. അക്ഷരാർത്ഥത്തിൽ യാഗശാലയായി മാറുകയായിരുന്നു അനന്തപുരി. കോവിഡ് ഭീഷണി പൂർണ്ണമായും മാറിയതിനാൽ ഇക്കൊല്ലം അത്ഭുതപൂർവമായ ജനപ്രവാഹമായിരുന്നു ആറ്റുകാലിലേക്ക്.
ആറ്റുകാലമ്മേ നിൻ ദർശന കാറ്റേറ്റാറി തണുക്കട്ടെ എന്നുൾ കനലുകൾ. ആറ്റുകാലമ്മേ നിൻ ദർശന കാറ്റേറ്റാറി തണുക്കട്ടെ എന്നുൾ കനലുകൾ. ആവിയായി ഉയരട്ടെ തീരാ ദുരിതങ്ങൾ, തൂവിടട്ടെ ദേവി പ്രസാദമെങ്ങും. ആവിയായി ഉയരട്ടെ തീരാ ദുരിതങ്ങൾ, തൂവിടട്ടെ ദേവി പ്രസാദമെങ്ങും. ആറ്റുകാലമ്മേ നിൻ ദർശന കാറ്റേറ്റാറി തണുക്കട്ടെ എന്നുൾ കനലുകൾ.
ഇത്തവണ ആറ്റുകാലിൽ തുടങ്ങി 15 കിലോമീറ്റർ ചുറ്റളവിൽ കടന്നുപോയി പൊങ്കാലയടുപ്പുകൾ. ആറ്റുകാൽ പരിസര പ്രദേശങ്ങൾ, കിഴക്കേക്കോട്ട, പുളിമൂട്, സ്റ്റാച്യു കടന്ന് പാളയം പള്ളി, മാനവീയം വീഥി, വെള്ളയമ്പലം, ശാസ്തമംഗലം എന്നീ ഭാഗങ്ങളെല്ലാം പൊങ്കാല കലങ്ങൾ നിരന്നു. സാംസ്കാരിക സാമൂഹിക സംഘടനകൾ, അസോസിയേഷനുകൾ, സർക്കാർ വകുപ്പുകൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ അന്നദാനം, കുടിവെള്ളം എന്നിവ വിതരണം ചെയ്യുകയും മെഡിക്കൽ ക്യാമ്പ് തുടങ്ങിയവ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഭക്തലക്ഷങ്ങൾക്ക് ആതിഥ്യമരുളിയത്. കൂടുതൽ സർവീസുകളും സ്റ്റോപ്പുകളും അനുവദിച്ചു KSRTCയും റെയിൽവേയും പൊങ്കാലയ്ക്ക് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിരുന്നു. 4000-ത്തിൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ സുരക്ഷ ഒരുക്കാൻ സജ്ജരാക്കിയിരുന്നു. കൃത്യം 2:30-ക്ക് തന്നെ പൊങ്കാല നിവേദ്യം കഴിഞ്ഞതോടെ ഭക്തലക്ഷങ്ങൾ നിർവൃതിയടഞ്ഞ് അടുത്ത പൊങ്കാലയ്ക്കായുള്ള കാത്തിരിപ്പുമായി തിരിച്ച് അവരവരുടെ നാട്ടിലേക്ക് മടങ്ങിയത്. ഒപ്പം അടുത്ത പൊങ്കാലയ്ക്ക് ആതിഥ്യം അരുളാനുള്ള കാത്തിരിപ്പിൽ അനന്തപുരിയും അനന്തപുരി നിവാസികളും. News desk press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.